എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില ദിവസം നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് നല്ല ഉഷാറായിരിക്കും അല്ലേ? അന്നത്തെ ദിവസം തന്നെ ഒരു ഫുൾ എനർജി ആയിട്ട് നമുക്ക് പോവും. എന്ത് ചെയ്താലും നമുക്ക് നല്ല സന്തോഷത്തോടെ നല്ല പ്ലസൻ്റായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. എന്നാൽ ചില ദിവസം നമുക്ക് എണീക്കുമ്പോഴത്തേക്കും ആകെപ്പാടെ ഒരു മൂഡ് ഓഫ് ആയിരിക്കും, ചില മടി കാണുമായിരിക്കും. അന്നത്തെ ദിവസമാണെങ്കിൽ ഒരു മടി പിടിച്ച ദിവസമായിട്ട് അങ്ങ് പോകും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു മടി പിടിച്ച ദിവസമായിരുന്നു ഇന്നെനിക്ക്. രാവിലെ എണീച്ചപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നേ. അതുകൊണ്ട് കുറച്ച് നേരം കൂടെ അങ്ങ് കിടന്ന്, അതുകൊണ്ട് തന്നെ എണീറ്റത് തന്നെ നല്ല താമസിച്ചിട്ടാണ് എണീറ്റത്. ഇനി അതാണോ ഈ മടിയുടെ കാരണമൊന്നും അറിയത്തില്ല. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴങ്ങ് എണീറ്റിട്ട് പല്ലൊക്കെ തേച്ചിട്ട് വന്ന് ചായയൊക്കെ കുടിച്ചിട്ടും എന്തോ അങ്ങോട്ട് ആ ഒരു ക്ഷീണവും മടിയൊന്നും മാറുന്നില്ല. പിന്നെ ഞാൻ പോയി കുളിച്ചിട്ട് വന്നിട്ട് കുറേ നേരം അവിടെയൊക്കെ വെളിയിലൊക്കെ പോയി ഇരുന്നിട്ട് കുറച്ച് നേരം TV ഒക്കെ കണ്ട് പിന്നെ ഞാനെന്നാൽ പതുക്കെ ദേ അടുക്കളയിലോട്ടങ്ങ് കയറിയിട്ടുണ്ടായിരുന്നേ. അടുക്കളയിൽ വന്നപ്പോൾ തന്നെ എനിക്ക് അമ്മ മീനും പിന്നെ നമ്മൾ അന്ന് വെക്കേണ്ട കാര്യങ്ങളൊക്കെ അങ്ങനെ അരിഞ്ഞെല്ലാം പെറുക്കി തരുവേ. പിന്നെ ഞാൻ ദേ അവിടെ നിന്ന് അങ്ങനെ ഒന്ന് വെച്ചാൽ മാത്രം മതി, എല്ലാ സാധനങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് എനിക്ക് എടുത്ത് തന്നു തരും. അങ്ങനെ ഞാൻ വന്നപ്പോഴത്തേക്ക് മീനെല്ലാം വെട്ടി പാവയ്ക്ക മെഴുക്ക് പുരട്ടാനുള്ളതെല്ലാം അരിഞ്ഞെല്ലാം തന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ ചട്ടി അടുപ്പേ വെച്ചിട്ട് നമ്മുടെ മീൻകറിക്ക് വെക്കുന്ന പോലെ മങ്കട മീനായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതെല്ലാം അങ്ങ് കലക്കിയെല്ലാം വെച്ച് ദേ പാവയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് ഞാൻ അപ്പുറത്തെ അടുപ്പിലോട്ട് മെഴുക്ക് പുരട്ടിക്കും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പച്ചക്കറി പൊതുവേ കൂട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പാവയ്ക്ക അങ്ങ് പൊക്കോളും. പക്ഷേ ഈ പച്ചക്കറി അധികം കൂട്ടാത്ത ആൾക്കാർക്ക് ഈ പാവയ്ക്ക ഒന്നും അതിൻ്റെ ഏഴ് അയലത്തോട്ട് പോലും ആരും നോക്കത്തില്ല. ഞാൻ പൊതുവേ ഈ പച്ചക്കറി ഒന്നും കൂട്ടാൻ ഇച്ചിരി പുറകോട്ടാണ്. അതായത് അവിയൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് അരപ്പ് മാത്രം എടുക്കും. അതേപോലെ സാമ്പാറാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ചാറ് മാത്രം എടുക്കും, കഷ്ണമൊന്നും അങ്ങനെ എടുക്കാറില്ല. പക്ഷേ ഈ പാവയ്ക്ക ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കൊച്ചിലേ തൊട്ടാണെങ്കിലും ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴാണെങ്കിൽ പാവയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ അങ്ങ് കൊണ്ടുപോവേ. എനിക്കെന്തോ അതെനിക്കറിയത്തില്ല, എനിക്ക് പാവയ്ക്ക മെഴുക്കുപുരട്ടി എന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പാവയ്ക്ക മെഴുക്കുപുരട്ടിയുണ്ട് ഇന്ന് നമ്മുടെ കറിയുടെ കൂട്ടത്തിൽ. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് നോക്കിയപ്പം ഉപ്പ് തീർന്നു പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിലൊരു കവറ് പൊട്ടിച്ച് കുറച്ചെടുത്ത് നമ്മുടെ ഉപ്പിടുന്ന ആ ടിന്നിലോട്ടൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ ദേ മീൻകറിക്കെല്ലാം ദേ എല്ലാം അരപ്പെല്ലാം ഇട്ട് ദേ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് ചൂടാക്കി ഇങ്ങനെ എടുക്കുമായിരുന്നു. വെയിലിൻ്റെ ആണോ എന്നറിയത്തില്ല, ഇടയ്ക്ക് നല്ല വെട്ടമുണ്ട്, ഇടയ്ക്ക് വെട്ടം അങ്ങ് പോകുന്നത്. എന്താണ് അങ്ങനെ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല. അതെന്തെങ്കിലും ആവട്ടെ. ഞാൻ ദേ മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയൊക്കെ ഇവിടെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുവാണ്. നല്ലതായിട്ട് മുളക് പൊടി ഇടുക. മല്ലിപ്പൊടി ആണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണൊക്കെ ഇടത്തുള്ളേ. മുളക് പൊടി അത്യാവശ്യത്തിനിടും. ഇവിടെ എരിവും അത്യാവശ്യം നല്ല ചാറൊക്കെ വേണം എല്ലാവർക്കും. അപ്പം അതിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് അച്ഛന് പോകണ്ടായിരുന്നു, അച്ഛന് പനിയായിട്ടിരിക്കുമായിരുന്നേ. അങ്ങനെ ദേ അച്ഛൻ എന്തോ വന്ന് എടുത്തിട്ട് പോയി. പിന്നെ ഞാൻ ദേ മുളക് പൊടിയും ആ മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ദേ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ഇങ്ങനെ അങ്ങ് നിൽക്കുവാണ്. ഇതാണ് പറ്റാത്തത്, ഇതിങ്ങനെ ഈ ഒരു ഇളപ്പ്. അങ്ങനെ ഞാൻ നിന്നപ്പോഴത്തേക്കും ദേ നമ്മുടെ ഒഴിച്ചുകറിക്ക് അപ്പുറത്തെ ആ നടുക്കിൽ ഒരടുപ്പുണ്ട്. ആ അടുപ്പിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിച്ചുകറിക്ക് വേണ്ടി നമ്മുടെ കഷ്ണങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തക്കാളിക്കും കിഴങ്ങും പച്ചമുളകും ഒക്കെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ ദേ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നേ. എൻ്റെ കുഞ്ഞൂസിനാണെന്നുണ്ടെങ്കിൽ ഈ ചോറുണ്ണണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തേങ്ങ അരച്ച കറി വേണേ. അപ്പം അവളെ കരുതിയിട്ടാണ് ഞാൻ എന്തെങ്കിലും തേങ്ങ അരച്ച കറി മിക്കപ്പോഴും വെക്കാറുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ സാമ്പാർ വെക്കും. അപ്പം എന്തെങ്കിലും എന്നും ഈ സാമ്പാറോ തേങ്ങ അരച്ച എന്തെങ്കിലും കറിയോ അല്ലെങ്കിൽ മുരിങ്ങയില കറിയോ അങ്ങനെ എന്തെങ്കിലും കറി മിക്ക മിക്ക ദിവസങ്ങളിലും വെക്കുവേ. ഇന്നിപ്പം തക്കാളിക്കും നമ്മുടെ കിഴങ്ങും ഒക്കെ ഇട്ട് ഒരു ഒഴിച്ചു കറിയാണ് വെക്കുന്നത്. അപ്പം ദേ അതിന് വേണ്ട അരപ്പൊക്കെ ഞാൻ ഇങ്ങനെ അരച്ചെടുക്കുവാണ്. സാധാരണ അരയ്ക്കുന്ന പോലെ മുളക് പൊടി ഇട്ടില്ല, മല്ലിപ്പൊടിയും ഒരിച്ചിരി മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ജീരകവും 2 ചുമന്നുള്ളിയും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനിങ്ങ് അരച്ച് അരപ്പെല്ലാം ഇങ്ങ് എടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നാളായിട്ട്, കുറച്ച് നാളല്ല, ഒരു 2 മാസമായിട്ട് പനിയാണ്. ഒരാൾക്ക് മാറി ഒരാൾക്ക് മാറി ഒരാൾക്ക് മാറി ഇങ്ങനെ പനി മാറി മാറി വന്നുകൊണ്ടിരിക്കുവാണ്. അതെന്താണ് അതിന് കാരണമെന്ന് മാത്രം അറിയത്തില്ല. ഇങ്ങനെ ഈ ഒരു കാലാവസ്ഥയുടെ ആയിരിക്കും ഇങ്ങനെ പനി ഇങ്ങനെ മാറി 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 ഇങ്ങനെ വന്നും പോയി ഒക്കെ ഇരിക്കുവാണ്. അങ്ങനെ ദേ നമ്മുടെ മീനിൻ്റെ അരപ്പെല്ലാം ദേ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ ദേ മീനെല്ലാം ദേ ഇങ്ങനെ പെറുക്കി അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. മങ്കട മീനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ മീൻ എനിക്ക് അത്ര വലിയ താല്പര്യമില്ല, കാരണം ഒരു ടേസ്റ്റും ഇല്ല. വറുത്താൽ പിന്നെയും ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ഈ കറി വെച്ചാലും എങ്ങനെ വെച്ചാലും ഒരുമാതിരി ഒരു ടേസ്റ്റാണ്. അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അങ്ങനെ ദേ നമ്മുടെ ഒഴിച്ചു കറിക്ക് അരപ്പെല്ലാം ഒഴിച്ച് നമ്മൾ തിളപ്പിക്കത്തില്ല, ചൂടാക്കി ഇങ്ങനെ എടുക്കത്തേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ദേ ഇങ്ങനെ പാവയ്ക്ക മെഴുക്കുപുരട്ടി ഞാനിങ്ങനെ നോക്കി, ഞാനങ്ങ് ഒരുപാടിട്ടങ്ങ് വാട്ടത്തില്ലേ, ആ ഒരു ജസ്റ്റ് ഒന്ന് ഇതായി കഴിയുമ്പോൾ ഞാനിങ്ങ് എടുക്കും. ദേ അങ്ങനെ നമ്മുടെ ഒഴിച്ചുകറിയെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. തേങ്ങയൊക്കെ ഇട്ടുകൊണ്ടാണോ എന്നറിയത്തില്ല, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു നമ്മുടെ ഒഴിച്ചു കറിക്ക്. അങ്ങനെ ദേ മീൻകറിയെല്ലാം ഞാനിങ്ങനെ ഇടയ്ക്ക് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും നല്ല വറ്റിയെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ഞാൻ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കി. അങ്ങനെ കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ടെന്ന് തോന്നിയപ്പം ഉപ്പൊക്കെ എടുത്തിട്ട് ഞാൻ പിന്നെ ഈ ലാസ്റ്റാണ് ഈ കുരുമുളക് പൊടിയും ഉലുവാപ്പൊടിയും ഇടുന്നത്. ഒന്ന് വറ്റി തിളച്ച് വരുമ്പോഴാണ് ഈ ഉലുവാപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് അങ്ങ് അടച്ച് വെക്കുവേ. കുരുമുളക് പൊടിയും ഉലുവാപ്പൊടിയും ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കത്തേ ഉള്ളൂ. പിന്നെ അങ്ങ് ഒത്തിരി നേരം അടുപ്പിൽ വെച്ചേക്കത്തില്ല. പിന്നെ അങ്ങ് അടച്ച് നമ്മുടെ കറിയെല്ലാം ഇവിടെ സെറ്റായിട്ട് വരും. ഞാൻ അങ്ങനെയാണ് വെക്കുന്നത്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, അങ്ങനെ വെക്കുമ്പോൾ എനിക്കെന്തോ ഒരു വേറൊരു ടേസ്റ്റ് പോലെ തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വെക്കുന്നത്. അങ്ങനെ ദേ ഞാൻ ഈ ഒരു പരുവത്തിൽ പാവയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് എടുക്കത്തുള്ളൂ എപ്പം. ഇപ്പം ഞാനാണെങ്കിലും അമ്മയാണെങ്കിലും ദേ ഈ ഒരു പരുവത്തിൽ ഇവിടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി എടുക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ ദിവസമേ അങ്ങ് മൊത്തം ഇങ്ങനെ പതുക്കെ പതുക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ രാവിലെ അരിയൊന്നും അടുപ്പിൽ ഇട്ടിട്ടില്ലായിരുന്നേ, താമസിച്ചാണ് ഇട്ടത്. അതുകൊണ്ട് തന്നെ ചോറ് വേവാനും താമസിച്ചിട്ടുണ്ടായിരുന്നേ. മറ്റേത് രാവിലെ അങ്ങ് ചോറെല്ലാം അങ്ങ് വെച്ച് വെക്കുവേ. ഈ കറി വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ചോറിൻ്റെ പരിപാടിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര എന്തോ അതെനിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ചോറൊക്കെ അങ്ങ് റെഡിയാവും. ഇന്ന് മടി പിടിച്ചിരുന്നതുകൊണ്ട് ചോറ് വെക്കാനും ഒക്കെ താമസിച്ചു. അങ്ങനെ ദേ ഇപ്പോഴാണ് നമ്മുടെ ചോറൊക്കെ വെന്ത് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ വീഡിയോ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു ഫാമിലിയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കി വെക്കണേ, എന്നാലേ നമ്മൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേ ഞാൻ ദേ ഇവിടെ അരിയൊക്കെ അടച്ചോണ്ടിരിക്കുവാണ്. ഞാനാണെങ്കിൽ ഈ അരിയൊക്കെ ഈ അടുത്ത സമയത്താണ് അടയ്ക്കാൻ പഠിച്ചത്. ഇതിന് മുന്നേ നമ്മൾ കൊട്ടയ്ക്കകത്ത്, ഞാനിങ്ങനെ കൊട്ടയ്ക്കകത്തായിരുന്നു ഊറ്റിക്കൊണ്ടിരുന്നത്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ പഠിച്ചെടുത്തത്. അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്ത് ചെയ്തിട്ടല്ലേ പഠിച്ചെടുക്കുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാനിവിടെ ചെയ്ത് ചെയ്താണ് പഠിച്ചത്. അങ്ങനെ ദേ അരിയൊക്കെ ദേ ഞാൻ ഊറ്റി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ മീൻകറിയെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ദേ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ആ പാത്രമൊക്കെ ഞാൻ ദേ ഇവിടെ അങ്ങ് കഴുകി കഴുകി എടുക്കുമായിരുന്നേ. ഇന്ന് ഉച്ചയ്ക്ക് കറികളെല്ലാം വെച്ച് വന്നപ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും പാത്രം വന്നിട്ടുണ്ടായിരുന്നേ. അതെൻ്റെ മടി കാരണമാണ് വന്നിട്ടുള്ളത്. ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ തന്നെ തന്നെയാണ് കാരണക്കാരി. മറ്റേത് അപ്പപ്പോൾ ഉള്ള പാത്രം ഇങ്ങനെ അപ്പപ്പോൾ കഴുകി വെക്കുന്നതുകൊണ്ട് പാടറിയത്തില്ലായിരുന്നു. ഇപ്പം ദേ ഇത് ഒരു കൂന പാത്രം ആയതുകൊണ്ട് നല്ല പാടായിരുന്നു. അങ്ങനെ പാത്രമെല്ലാം ഞാൻ ദേ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അങ്ങനെ വേഗം പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് ഞാൻ ദേ പിന്നെ അവിടെ എല്ലാം അങ്ങ് തുടച്ചിട്ട്, അവിടെയൊക്കെ വെള്ളം വീണതെല്ലാം അവിടെയൊക്കെ അങ്ങ് തുടച്ചിട്ടിട്ട് പിന്നെ നമ്മൾ ഗ്യാസ് സ്റ്റൗവും എല്ലാം അങ്ങ് തുടച്ചിടുവാണേ. മടി കാരണം ഞാൻ വിചാരിച്ചു കഴിച്ചിട്ടൊക്കെ വന്നിട്ട് എല്ലാം ക്ലീൻ ചെയ്യാമെന്ന്. പക്ഷേ പാത്രം കഴുകിയ പാട് ഓർക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതേ ക്ലീൻ ചെയ്തിട്ടങ്ങ് ഇടാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടായിരിക്കും. അങ്ങനെ ദേ ഞാൻ അവിടെ എല്ലാം അങ്ങ് പെട്ടെന്ന് അങ്ങ് തുടച്ചെല്ലാം അങ്ങ് ഇടുവാണ്. നമ്മുടെ ആ കറിയൊക്കെ തിളച്ച് അവിടെ ഇവിടെയൊക്കെ വീണിട്ടുണ്ടായിരിക്കുമല്ലോ, അതെല്ലാം ദേ കയ്യോടങ്ങ് തുടച്ച് മാറ്റിയില്ലെങ്കിൽ പിന്നെ കഴിച്ചിട്ട് വരുമ്പോഴത്തേക്ക് അതെല്ലാം അവിടെ ഉണങ്ങിയിരിക്കും, പിന്നെ അത് ഭയങ്കര പാടായിരിക്കും. അങ്ങനെ ദേ അരി അടച്ച് ഇട്ടതെല്ലാം ഒന്ന് ചോറൊന്ന് മൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നുണ്ടേ. അവിടെ എല്ലാം തുടച്ചിട്ടിട്ട് പിന്നെ ദേ ഞാൻ അവിടെയൊക്കെ അങ്ങ് തൂത്തിടാമെന്ന് കരുതിയിട്ട് എല്ലാം ദേ അങ്ങ് തൂത്തിടുവാണ്. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ വന്ന് എന്തോ പറഞ്ഞ്, പക്ഷെ എന്തോന്ന് ഞാൻ ഓർക്കുന്നില്ല. അതെന്തെങ്കിലും ആവട്ടെ, ഞാൻ ദേ എല്ലാം തൂത്ത് പെട്ടെന്ന് പടപടേന്ന് എല്ലാ ജോലിയും അങ്ങ് തീർക്കുവാണേ. അങ്ങനെ എല്ലാം റെഡിയായി വന്നപ്പോഴത്തേക്ക് അമ്മയെല്ലാം ദേ ഇവിടെ കുളിച്ചിട്ടെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ദേ അച്ഛന് ചോറ് കൊടുക്കാനായിട്ട് എല്ലാം വിളമ്പി. പിന്നെ ഞാൻ ദേ അതെല്ലാം എടുത്ത് കൊണ്ടുവന്ന് ടേബിളിലോട്ട് അങ്ങ് വെച്ചിട്ടുണ്ടേ. അച്ഛനാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് പുറത്ത് പോയപ്പോൾ ഒരു മഞ്ചി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരാൾ ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നു, ആരും അറിയാതെ കണ്ട്. അങ്ങനെ ദേ ഞാനാണെന്നുണ്ടെങ്കിൽ അതിൽ ഇച്ചിരി തരുമോയെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഇച്ചിരിയൊക്കെ തന്നിട്ടുണ്ട്. ഇവിടെ എപ്പോഴും ഇങ്ങനെ ഇത് ഒത്തിരി നാളായി, കുറേ നാളായി മിഠായിയൊക്കെ മേടിച്ച് കൊടുത്തിട്ട്. അങ്ങനെ ഇവിടെ മേടിച്ച് കൊടുക്കത്തില്ല, കുറേ നാളായി മേടിച്ച് കൊടുത്തിട്ട്.
അതുകൊണ്ട് പറഞ്ഞപ്പം ജസ്റ്റ് ഒന്ന് മേടിച്ച് കൊടുത്തന്നേ ഉള്ളൂ. പിന്നെ ദേ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വന്ന് ദേ ചോറുണ്ടിട്ടുണ്ടായിരുന്നു. സമാധാനത്തോടു കൂടി ഇരുന്ന് ഞാൻ ചോറുണ്ട്. അങ്ങനെ ചോറൊക്കെ ഉണ്ട്. ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും പോയി കിടന്നൊന്ന് ഉറങ്ങി. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പം ഒരു ഉന്മേഷമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നേ. എന്തോ ഒരു പോസിറ്റീവ് നല്ലൊരു ഫീലൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞാൻ വന്നിട്ട് വൈകിട്ട് ചായക്ക് ഉള്ളിവട ഉണ്ടാക്കാമെന്നും കരുതിയിട്ട് ഉള്ളിയൊക്കെ ഇങ്ങനെ അരിയുവാണ്. നൈസായിട്ട് അരിയാൻ ദേ ഈ സാധനം ഉള്ളതുകൊണ്ട് എളുപ്പമാണ്. എനിക്ക് ഈ ഉള്ളി അരിഞ്ഞാൽ എപ്പോൾ അരിഞ്ഞാലും എങ്ങനെയൊക്കെ അരിഞ്ഞാലും ദേ ഈ കണ്ണിൽ കൂടെ വെള്ളം വരും. ദേ എൻ്റെ കണ്ണൊരിടത്ത് തലയൊരിടത്ത് കൈ ഒരിടത്ത് അമ്മാതിരിയാണ് ഞാൻ നിന്ന് ഉള്ളി അരിയുന്നത്. അങ്ങനെ ദേ ഉള്ളിയൊക്കെ ദേ നൈസായിട്ട് ഇവിടെ എല്ലാം അരിഞ്ഞ് എടുത്തിട്ടുണ്ടേ. ഇനി ദേ ഉള്ളി അരിഞ്ഞപ്പോൾ നമ്മുടെ കണ്ണിൽ കൂടെ വന്ന കണ്ണുനീരിന് പ്രതികാരം എന്ന പോലെ ആ ഉള്ളിയൊക്കെ ദേ കഴുത്ത് ഞെരിക്കുന്ന പോലെ അങ്ങ് നല്ലോണം അങ്ങ് ഞെരടി ഇങ്ങെടുക്കുക. അതിനകത്തൂന്ന് വെള്ളം വരുന്നിടം വരെ നമ്മളെ കരയിപ്പിച്ചതിന് ഉള്ളിയെ നമ്മൾ കരയിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അമ്മാതിരി നമ്മൾ ദേ നിന്നങ്ങ് അങ്ങ് ഞെരടിയെടുക്കണം. ഇതിങ്ങനെ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉള്ളിക്കകത്ത വെള്ളം നമുക്ക് കിട്ടണം. അപ്പം ആ ഒരു രീതിയിൽ നമ്മൾ ആരോടെങ്കിലുമൊക്കെ ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഓർത്ത് നിന്നിട്ട് നമ്മൾ അങ്ങ് ഞെരടി അങ്ങ് എടുക്കണം. എത്ര ശക്തി ഞെരടാവോ അത്രയും ശക്തി ഉപയോഗിച്ച് ഞെരടിക്കോ, എന്നാലേ നമുക്ക് ആ ഉള്ളിവടയുടെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അങ്ങനെ ദേ ഞാൻ ഇവിടെ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പിന്നെ വന്ന് ദേ ഞാൻ പൊടിയൊക്കെ ഇട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഉള്ളി ഞെരടിയിട്ട് കുറച്ച് നേരം വെക്കുമ്പോൾ തന്നെ അതിനകത്തുനിന്ന് ഒരു വെള്ളം ഇറങ്ങും. ആ വെള്ളം ഇറങ്ങി പിന്നെ നമ്മൾ അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരത്തില്ല. പിന്നെ നമ്മൾ പൊടികളായിട്ട് കടലമാവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു 2-3 സ്പൂൺ, ഒത്തിരി ഉണ്ടാക്കുന്നതിൽ ഇച്ചിരി ഉണ്ടാക്കുന്നുള്ളൂ. 2-3 സ്പൂണ് കടലമാവും പിന്നെ ഇച്ചിരി മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഞെരടി ഇതേപോലെ എണ്ണ ചൂടാവുമ്പം ഇങ്ങനെ ഓരോ ഇതായിട്ട് ഷേപ്പൊന്നും നോക്കണ്ട, പക്ഷേ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റായിരുന്നേ. കല്യാണത്തിന് മുന്നേ വീട്ടിൽ നിൽക്കുമ്പോഴേ ഞാൻ ഇതേപോലെ ഡെയിലി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമായിരുന്നേ. അങ്ങനെ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കിയതാണ്. സംഭവം സൂപ്പറായിരുന്നു. നമ്മൾ ഷേപ്പൊന്നും നോക്കണ്ട, അടിപൊളി ടേസ്റ്റൊക്കെ ആയിരുന്നേ. പിന്നെ ഇതേ നമ്മൾ അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വന്ന് നാളത്തേക്ക് രാവിലത്തേക്ക് അപ്പത്തിന് അരി ഇട്ടിട്ടുണ്ടായിരുന്നേ, പച്ചരി. അപ്പോൾ അത് അരച്ച് വെക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ദേ അതിന് വേണ്ടിയിട്ട് തേങ്ങ തിരുമ്മിക്കൊണ്ട് ഇരുന്നപ്പോൾ എൻ്റെ കള്ളി പൂച്ച അവിടെ വന്നിട്ടുണ്ടായിരുന്നേ. എപ്പോൾ തേങ്ങ തിരുമ്മാൻ എടുത്താലും ദേ ഇതേപോലെ വന്ന് നിൽക്കും. പിന്നെ കുറച്ചൊക്കെ അവൾക്ക് കൊടുത്തിട്ട് പെട്ടെന്ന് ഞാനിങ്ങ് തിരുമ്മിയെടുത്തില്ലെങ്കിൽ നമുക്ക് പോകത്തില്ല, അവിടെ നിന്ന് തിന്നും. ഞാനാണെങ്കിൽ അമ്മയൊക്കെ അരി അരയ്ക്കുന്നത് കണ്ട് ആ ഒരു രീതിയിലാണ് അരയ്ക്കുന്നത്. പച്ചരിയാണ് എടുക്കുന്നത്. പിന്നെ അതിനകത്തോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങയും ഇച്ചിരി പഞ്ചസാരയും ഒരു സ്പൂണ് പഞ്ചസാരയും ഒരു നുള്ളി ഈസ്റ്റും പിന്നെ ദേ ഒരു തവി ചോറും പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ദേ ഞാനിപ്പോൾ കാണിക്കാം. ദേ ഈ ഒരു അളവിനാണ് ഞാൻ വെള്ളം എടുക്കുന്നത്. ഇച്ചിരി നമ്മളിങ്ങനെ ചുറ്റിച്ചെടുക്കുന്ന അപ്പമാണേ. അപ്പം അപ്പച്ചട്ടിയിൽ ഒഴിച്ചിട്ട് ചുറ്റിച്ചെടുക്കുന്നത്. അപ്പം അതിന് ഇച്ചിരി ലൂസായിട്ടിരുന്നാലേ നമുക്ക് ആ ചുറ്റിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ദേ ആ ഒരളവിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ദേ അതിഞ്ഞ് അരച്ചിങ്ങെടുക്കുവാണേ.
എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണോ അപ്പത്തിന് അരയ്ക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ നമ്മൾ എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെയാണ് അരയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനും ഇവിടെ അരയ്ക്കുന്നത്. അങ്ങനെ ദേ അരിയൊക്കെ അരച്ച് ഇങ്ങെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ വന്നിട്ട് തേങ്ങയുടെ എന്തോ കാര്യം പറഞ്ഞതാണ്. അപ്പോൾ അതെല്ലാം തേങ്ങ ഉണ്ടായിരുന്നു. ഞാൻ ഒരു തേങ്ങ പൊതിച്ച് തരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പത്തിന് അരയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യം ഇങ്ങനെ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നേ. അങ്ങനെ അരിയൊക്കെ അരച്ചത് ഞാൻ ദേ പാത്രത്തിലോട്ടൊക്കെ എടുത്തങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ദേ ഞാൻ അതുവരെ ചായ ഇട്ടതും പിന്നെ നമ്മുടെ മിക്സിയുടെ ജാറും ഒക്കെ അങ്ങ് കഴുകി വെക്കാമെന്ന് കരുതിയിട്ട് ഞാൻ പോയി അങ്ങ് എല്ലാ പാത്രവും ഇങ്ങനെ കഴുകി അങ്ങ് എടുക്കുന്നുണ്ടേ. എനിക്കാണെങ്കിൽ ഈ ഒരു ഇഷ്ടമല്ലാത്തൊരു പണിയാണ് ഈ പാത്രം കഴുകുന്ന പണി. എന്തോ എനിക്കിത് പണ്ടേ ഇഷ്ടമല്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ കഴുകണം. അതിൻ്റെ ഇടയ്ക്ക് ദേ അവിടെ ഒരു രണ്ട് പേര് വന്നത് കണ്ടോ, എന്തോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ കുഞ്ഞിന് വൈകിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്, വൈകിട്ടെന്ന് വെച്ചാൽ സന്ധ്യ ആകുമ്പോൾ ഇങ്ങനെ ഒരു ഏത്തയ്ക്ക പുഴുങ്ങിയതോ എന്തെങ്കിലും കൊടുക്കും. അപ്പം ദേ അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു ഏത്തയ്ക്കയൊക്കെ പുഴുങ്ങാൻ വേണ്ടി കുക്കറിൽ ഇട്ടിട്ട് ഒരടി അടിക്കും. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ കാര്യം അങ്ങ് നടക്കുമല്ലോ. അപ്പോൾ അധികം പഴുക്കാത്തതാണ്, പഴുത്ത ഏത്തയ്ക്കയാണെങ്കിൽ കുക്കറിലിട്ടടിക്കരുത്, പണി പാളും. അധികം ഒരു പച്ചപ്പുള്ള ഒരു ഏത്തയ്ക്കയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുക്കറിലിട്ട് അടി അടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ പണി വെച്ചാൽ പെട്ടെന്ന് നമ്മുടെ ജോലി എളുപ്പമാവും. അങ്ങനെ ദേ അതെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഒരുപാട് തുണി മടക്കാനുണ്ടായിരുന്നു. അങ്ങനെ തുണിയെല്ലാം ദേ ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ മടക്കി മടക്കി എടുക്കുവാണ്. എനിക്ക് ഈ തുണി കഴുകുന്നതും കൊണ്ടുവന്ന് വിരിക്കുന്നതും അതേപോലെ തന്നെ നമ്മൾ തുണി ഉണങ്ങിയ തുണി നമ്മൾ എടുത്തുകൊണ്ട് വരുന്നതും പിന്നെ ഈ മടക്കി വെക്കുന്നതും ഒരു പണിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഓക്കെ, നമുക്ക് ചെയ്യാം. പക്ഷേ ഈ മടക്കി വെക്കുന്ന തുണിയുണ്ടല്ലോ, ഈ അലമാരിക്കകത്തോട്ട് പോകാൻ എൻ്റെ അമ്മോ എന്തൊരു മടിയാണെന്നറിയാവോ. എനിക്കത് ഇഷ്ടമല്ല, പണ്ട് തൊട്ടേ ഇഷ്ടമല്ല. ഇങ്ങനെ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തുണി മടക്കിയിട്ട് ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ അടുക്കി അടുക്കി വെക്കും. എന്നാലും അതിങ്ങനെ അലമാരിക്കകത്തോട്ട് കൊണ്ടുവന്ന് വെക്കാൻ എന്തോ ഒരു മടി. അമ്മയുടെ കയ്യിൽ നിന്നൊക്കെ എന്തോരം ചീത്തവിളി കേട്ടിട്ടുണ്ടെന്നറിയാവോ ആ ഒരു കാര്യത്തിന്. ഇങ്ങനെ മടക്കി ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കും. അങ്ങനെ വല്ലച്ചാലും അതൊക്കെ എടുത്ത് വെച്ചിട്ട് വന്നപ്പം ദേ എല്ലാവരും ഇരുന്ന് സീരിയൽ കാണുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഞാൻ ദേ ഇന്നെന്നാ ഇച്ചിരി ഓട്സ് കാച്ചി കുടിക്കാനും കരുതിയിട്ട് ഞാൻ ഇച്ചിരി ഓട്സൊക്കെ വന്ന് രാത്രിയിലത്തേക്ക് ഉണ്ടാക്കി എല്ലാം വെക്കുകയാണ്. അങ്ങനെ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye, see you.